കോട്ടയം ജില്ലാ സെക്രട്ടറിയായി എ വി റസലിനിത് രണ്ടാമൂഴം. വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് സി പി എമ്മിന്റെ നേതൃനിരയിലേക്ക് റസലിന്റെ കടന്നുവരവ്. പാർട്ടി കെട്ടുറപ്പോടെ കഴിഞ്ഞ കാലങ്ങളിൽ നയിക്കാൻ കഴിഞ്ഞതാണ് പ്രധാന നേട്ടം.
വി എൻ വാസവന്റെ ഒഴിവിലാണ് എ വി റസൽ ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പാർട്ടി അംഗമായ റസൽ പന്ത്രണ്ട് വർഷം ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്നു. പന്ത്രണ്ട് വർഷമായി ജില്ലാ സെക്രട്ടേറിയറ്റിലും ഇരുപത്തിനാല് വർഷമായി ജില്ലാ കമ്മിറ്റിയിലും അംഗമാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേന്ദ്ര കമ്മിറ്റി അംഗവും ഏഴ് വർഷം കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു. സി ഐ ടി യു അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയോടെ നിർവഹിക്കുമെന്ന് റസൽ.
പാർട്ടി ഏൽപ്പിക്കുന്ന എല്ലാ ഉത്തരവാദിത്വങ്ങളും നിറഞ്ഞ മനസ്സോടുകൂടി എൻ്റെ ശേഷിക്കനുസരിച്ച് നിർവഹിച്ചു വരുന്ന ഒരു പാരമ്പര്യമാണ് എനിക്കുള്ളത്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയുടെ വലിയ ചുമതലയാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നടപ്പിലാക്കിയത്. വീണ്ടും പാർട്ടി ആ ചുമതല ആ, നിർവഹിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നിയുക്തപ്പെടുത്തി നിയുക്തമാക്കിയിട്ടുള്ളത്. ആ അർത്ഥത്തിൽ പാർട്ടി ഏൽപ്പിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറഞ്ഞ മനസ്സോടുകൂടി തൊഴിലാളി വർഗത്തിൻ്റെ, പാവപ്പെട്ടവൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകും.
രണ്ടായിരത്തിയാറിൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നു. രണ്ടായിരം രണ്ടായിരത്തിയഞ്ച് കാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്നു. ചങ്ങനാശ്ശേരി അർബൻ ബാങ്ക് പ്രസിഡന്റാണ്. Kairali News, കോട്ടയം.